മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ ചുമതല ഏറ്റെടുക്കാൻ താൽപ്പര്യമില്ലെന്ന് ജസ്റ്റിസ് എസ് മണികുമാർ ഗവർണറെ അറിയിച്ചു. വ്യക്തിപരമായ കാരണങ്ങളാലാണ് സ്ഥാനം ഏറ്റെടുക്കാൻ താൽപ്പര്യമില്ലാത്തതെന്ന് ഗവർണർക്ക് കൈമാറിയ കുറിപ്പിൽ പറയുന്നു. ഇമെയിൽ മുഖേനയാണ് വിസമ്മതക്കുറിപ്പ് കൈമാറിയത്.
പ്രതിപക്ഷ വിയോജിപ്പ്, ഒപ്പം പരാതികളുടെ പ്രളയം, ഇവയിൽ തട്ടി ജസ്റ്റിസ് മണികുമാറിന്റെ നിയമനം വിവാദത്തിലേക്ക് നീണ്ടുപോയിരുന്നു. ഒടുവിൽ വീണ്ടും ഫയൽ ഗവർണറുടെ അടുത്തേക്ക് എത്തിയതോടെ ജസ്റ്റിസ് മണികുമാറിനെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാനത്തേക്ക് നിയമിക്കാൻ ഗവർണർ കഴിഞ്ഞ ദിവസം അനുമതി നൽകിയിരുന്നു. എന്നാൽ നിയമനത്തിന് ഗവർണർ അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് വ്യക്തിപരമായ കാരണങ്ങളാൽ സ്ഥാനമേറ്റെടുക്കാൻ താൽപ്പര്യമില്ലെന്ന കാര്യം ജസ്റ്റിസ് മണികുമാർ ഗവർണറെ അറിയിച്ചത്. ശാരീരികപരമായി അസുഖങ്ങളുണ്ടെന്നും അച്ഛന്റെ മരണത്തെ തുടർന്ന് തമിഴ്നാട്ടിൽ നിൽക്കേണ്ട സാഹചര്യമാണുള്ളതെന്നുമാണ് രാജ്ഭവൻ അയച്ച ഇമെയിൽ സന്ദേശത്തിലുള്ളത്. ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണങ്ങളൊന്നും തന്നെ കൈമാറിയ കുറിപ്പിൽ പറയുന്നില്ല. ജസ്റ്റിസ് മണികുമാറിന്റെ വിസമ്മതക്കുറിപ്പ് കിട്ടിയതായി രാജ്ഭവനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് നിയമനത്തിനെതിരെ തുടക്കം മുതൽ പ്രതിഷേധമറിയിച്ചത്. പ്രതിപക്ഷ നേതാവ് ഗവർണർക്ക് വിയോജനക്കുറിപ്പും നേരത്തെ അയച്ചിരുന്നു. മണികുമാറിന്റെ പേര് മാത്രമാണ് മനുഷ്യാവകാശ കമ്മീഷനെ തെരഞ്ഞെടുക്കാനുള്ള സമിതി യോഗത്തിൽ സർക്കാർ കൊണ്ടുവന്നതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ കത്തിലെ പരാമർശം. കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസായിരുന്ന എസ് മണികുമാറിനെ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് സർക്കാർ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിക്കാൻ ശുപാർശ നൽകിയത്. Amrita News, Thiruvananthapuram.